സോ ഹലോ guys, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Monster gaming yt-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ സ്വാഗതം. അപ്പോൾ guys, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുകയാണെങ്കിൽ വേറെ ഒന്നല്ല, നമ്മൾ എഗെയിൻ വന്നിരിക്കുകയാണ് GTA സാൻഡ്രസിൻ്റെ വീഡിയോ ആയിട്ട് guys. Okay, GTA San Andreas നമ്മൾ പാർട്ട് 1 നമ്മൾ ആ ഒരു മല കയറാൻ പോയത് ഇട്ടിരുന്നു ഗൈസ്. മല കയറാൻ പോയപ്പോൾ നമ്മൾ മല അല്ല കേട്ടോ, മല കയറാൻ പോയപ്പോൾ നമ്മൾ പറ്റിയില്ല ഗൈസ്. ആ ഒരു വീട്ടിൽ നമുക്ക് കയറാനൊന്നും പറ്റിയില്ല. ഓക്കെ, പോലീസിൻ്റെ വലിയ പ്രശ്നം കൊണ്ടും അപ്പുറത്തെ രാജ്യത്ത് ആ മല ആയതുകൊണ്ട്, ആ മല അപ്പുറത്തെ രാജ്യത്തായതുകൊണ്ട് തന്നെ നമുക്ക് പോലീസിൻ്റെ ചെറിയ പ്രശ്നം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മലയും കാര്യങ്ങളും കയറാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് ആ മല കയറാൻ പറ്റുമോ എന്നുള്ളൊരു രണ്ടാമത്തെ ട്രൈ ആണ്. അതുകൊണ്ട് നമ്മൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നേരെ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിത് കിട്ടിയൊരു കാറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേഗം അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഈ ഒലക്ക പിടിച്ച കാറിനാണെങ്കിൽ ഒരു സ്പീഡ് പറഞ്ഞ സാധനം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ജസ്റ്റ് നമ്മൾ ഈ ഒരു കിട്ടിയ സാധനം കൊണ്ടാണ് പോകുന്നത്. ഓക്കെ, എന്നാലും നമ്മൾ ഓക്കെ, ഇപ്പോൾ എന്തായാലും നമ്മൾ ആ അതിർത്തീൻ്റെ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. അതിർത്തീൻ്റെ അങ്ങോട്ട് പോയിട്ട് നമുക്ക് അപ്പുറത്തെ രാജ്യത്ത് കടന്നിട്ട് നമുക്കൊരു ബൈക്ക് കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ആ മല കയറാൻ പറ്റും. ഫസ്റ്റ് നമുക്ക് ആ ഒരു എങ്ങനെയെങ്കിലും ആ പോലീസിൻ്റെ കയ്യിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പോകണമെങ്കിൽ നല്ലൊരു ടഫായിട്ടുള്ളൊരു പണി തന്നെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അതെന്തായാലും നമുക്ക് വേഗം പോവുകയാണ് ഗൈസ്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഇവിടുന്ന് അപ്പുറത്തേക്ക് ചാടണുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ കാറ് വെച്ചിട്ട് ചാടാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു കാറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേഗം അപ്പുറത്തേക്ക് ചാടാൻ നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വേഗം ചാടാം. നമുക്ക് ഈ ഒരു പൊട്ടക്കാർ വെച്ച് ചാടാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പോലീസ് വന്ന് പണ്ടാരം പഠിച്ചത്. നമുക്ക് എന്തായാലും ഈ ഒരു കാറും കാര്യങ്ങളൊക്കെ വെച്ച് വേഗം അങ്ങോട്ട് ചാടാൻ നോക്കാം ഗൈസ്. ഓക്കെ, അങ്ങോട്ട് ചാടിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു ബൈക്കും കാര്യങ്ങളും കിട്ടുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് വേഗം പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ചാടാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാം സെറ്റാക്കുക. അപ്പോൾ എന്തായാലും ചാടാൻ പോകണമെങ്കിൽ ഓക്കെ, എടാ ഈ ഒലക്ക പിടിച്ചൊരു പണ്ടാരം പോസ്റ്റ്, എടാ ഈ പോസ്റ്റ് എന്തായാലും ഇടയിൽ കുലുക്കിക്കൊണ്ട് തന്നെ നമുക്ക് കുലുക്കാൻ ഇടയിൽ നമുക്ക് ഇടയിൽ കയറിയോണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് ചാടാൻ പറ്റിയില്ല. നമുക്കൊന്ന് ഒന്നുകൂടി ചാടി നോക്കി, ഒന്നുകൂടി ചാടി നോക്കാം. തേങ്ങ പിണ്ണാക്ക് പിടിച്ചൊരു ഇഷ് ഇഷ്. ഓക്കെ, ഒന്നുകൂടി ചാടിയ കേസ്. ഓക്കെ, അപ്പോൾ സെറ്റ് സെറ്റ്. ഓക്കെ, ഒന്നുകൂടി ചാടാൻ പോവുകയാണ്. എടാ ഈ വണ്ടിയൊക്കെ മുന്നിൽ വന്ന് കുത്തി. എടാ ഈ പോസ്റ്റ് എന്താ, എടാ ഇത് ഇടിക്കുമ്പോൾ എന്താ ഈ കാറ് കറങ്ങി പോണത്? ഈ ഓരോരോ എടാ ഒന്ന് മാറടാ. ഈ ഓക്കെ, എന്തായാലും വേഗം പോവാം, വേഗം പോവാം. മെല്ലെ വിട്ട് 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 ചാടി ചാടി ചാടി. അത്രയേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അത്രയേ ഉള്ളൂ. നമുക്ക് എന്തായാലും വേഗം ഇറങ്ങി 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 ഇറങ്ങി. പക്ഷേ ഇനിയിപ്പോൾ അപ്പുറത്ത് നിന്ന് ഒരു ബൈക്കട് കിട്ടിയാൽ മതി, അതേ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഇത്. ഇവിടെ ചാടാനും പറ്റുന്നില്ലല്ലോ ഇവിടെ എന്ത്. അപ്പുറത്തു നിന്നൊരു ബൈക്ക് നമ്മൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പോകാൻ പറ്റും. പക്ഷേ വെട്ടിച്ച് വെട്ടിച്ച് പോകണമെങ്കിൽ ബൈക്ക് കിട്ടിയാൽ നമുക്ക് ബൈക്കേ കിട്ടാൻ പറ്റില്ല, ബൈക്ക് കിട്ടണം ഗൈസ്. അല്ലെങ്കിൽ വെട്ടിക്കാത്ത കുറച്ച് പാടാണ്. നമ്മളാ ഒരു വലിയ വണ്ടിയും മറ്റേ ഒരു കാറൊക്കെ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇടിച്ച് ചിലപ്പോൾ വരുതിയും അങ്ങനെയൊക്കെ കറങ്ങി കളിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ബൈക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വെട്ടിച്ച് അങ്ങോട്ട് ഇങ്ങനെയൊക്കെ പോകാൻ പറ്റും. ഓക്കെ, എന്തായാലും ആയിക്കോട്ടെ, നമുക്ക് എന്തായാലും വണ്ടി കിട്ടിയാൽ പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് വേഗം എന്നാ സംഭവിക്കുക എന്നൊക്കെ നോക്കാം. നമുക്ക് എന്തായാലും ഇവിടെ ഒരു ടാക്സി കിട്ടിയിട്ടുണ്ട്. ടാക്സി എടുക്കടാ, എടുക്ക്. എടാ തൊട്ടിട്ട് ഞെങ്ങില്ല ഗൈസ്. പോലീസ് വന്നടാ. എടാ വിട്ടു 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 വിട്ടു. എടാ ചത്ത് ചത്ത് ചത്ത്. എടാ കയറി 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 കയറി. അത്ര ഓക്കെ, പോലീസ് വന്നിട്ടാ. ഓക്കെ ഓക്കെ ഓക്കെ, വിട്ടു വിട്ടു വിട്ടു. നല്ലൊരു വണ്ടി കിട്ടീനെ ഗൈസ്. ഓക്കെ, എടാ കത്തിയടാ ഗൈസ്, വണ്ടി കത്തി ഗൈസ്. എൻ്റെ മോനെ ചത്ത് ചത്ത്. ഇനി വിട്ടാൽ ചത്ത് കിണു. ഷടാ നമ്മൾ അത്രയും നമ്മൾ എടുക്കാൻ നോക്കി ഗൈസ്. അതെന്താ അറിയില്ല, വണ്ടി ടാക്സീൻ്റെ ഞെങ്ങില്ല ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും വിട്ടു കൊടുക്കാൻ തയ്യാറല്ല. നമുക്ക് എന്തായാലും ഈ ഒരു പാർട്ടിൽ ഈ ഒരു വീഡിയോ നമ്മൾ ആ ഒരു മല കയറിയിട്ട് നമ്മൾ അടങ്ങുള്ളൂ ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ അത് കയറിയിട്ട് തന്നെ നിൽക്കുള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ അത് മാത്രം നമ്മൾ വിചാരിച്ചിട്ട് വന്നതാണ്. ഒറ്റ മൈൻഡ് ഗൈസ്, ആ മല കയറും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എടാ 3 ബൈക്കോ വരിക്ക് കൊണ്ടുപോയി നിർത്തിയാണ് ഗൈസ്. എന്തായാലും നമുക്ക് ഒന്നും നോക്കാനില്ല, ബൈക്കെടുത്ത് പോകും കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടി നമ്മൾ എടുക്കാതെ നിൽക്കുക ഗൈസ്. ഓക്കെ, ഒറ്റയടിക്ക് രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്തായാലും വേഗം പോവും, നമുക്ക് വേഗം പോവാം. ഒരു ബുള്ളറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് ബുള്ളറ്റ് ഇട്ടിട്ട് കാര്യമില്ല, എന്നാലും നമുക്ക് കിട്ടിയ സാധനം എടുത്ത് വേഗം പോവാം. ഓക്കെ, അപ്പോൾ എന്തായാലും എടാ ഈ പോസ്റ്റ്. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് വേഗം പോകാം ഗൈസ്. അപ്പോൾ എന്തായാലും അവിടുന്ന് എന്തെങ്കിലും ഒരു ബുള്ളറ്റോ എന്തെങ്കിലും ഒരു ബൈക്ക് കിട്ടിയാൽ നമുക്ക് വേഗം പോകാൻ പറ്റിയിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും വേഗം പോവാം, വേഗം പോവാം, വേഗം പോവാം. ഇത് വണ്ടീൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി വണ്ടി ഇടിച്ചാൽ ഇടിച്ച മാതിരി ഉണ്ടാവും. നമുക്ക് വേഗം പോയി. പക്ഷേ അത് ഇടിച്ച് പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ഇത് ഇടിച്ചിട്ടൊന്നും തെറിക്കണമില്ലല്ലോ ഗൈസ്. എന്ന് വെച്ചാൽ പവറുള്ള ബുള്ളറ്റ് തോന്നുന്നുണ്ട്. ഇത് ഇടിച്ചിട്ട് തെറിക്കണമൊന്നുമില്ല. നമുക്ക് എന്തായാലും ഏകദേശം ഇവിടെ എത്തിയപ്പോഴത്തേ രാത്രി ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ രാത്രി പോവാം ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ വേറെ വഴിയൊന്നുമില്ല. ഇപ്പോൾ അപ്പോൾ രാവിലെ ആക്കാനൊന്നും പറ്റില്ലല്ലോ ഗൈസ്. ഓക്കെ, ഇത് നമ്മളെ ഇതേമാതിരി തന്നെയാണ് മൈൻക്രാഫ്റ്റ് മാതിരി. ഓക്കെ, നമ്മൾ വേഗം പോവുക, ചാടിക്കോ, അത്രേ ഉള്ളൂ. മതി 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 മതി, സെറ്റ് സെറ്റ്, കയറി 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 കയറി. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇപ്പോൾ എവിടെയെങ്കിലും ഒരു ബൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കട്ടെ ഗൈസ്. ബൈക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പോകാൻ കുറച്ച് എളുപ്പം ഉണ്ടാവുള്ളൂ. ഓക്കെ, എന്തായാലും നമ്മുടെ ഒരു പോലീസ് കാർ വരുന്നുണ്ട്. ഞാൻ മറ്റേ കാറാ വിചാരിച്ച് കയറാൻ പോയിന്ന് ഗൈസ്. ഓക്കെ, പോലീസിൻ്റെ കാറാണ്, ജസ്റ്റ് മിസ്. ഓക്കെ, എന്തായാലും നമുക്ക് പോലീസ് നമ്മളെ എടുത്തു കൂടെ പോയാൽ പ്രശ്നമില്ല ഗൈസ്. ഓക്കെ, ഒരു ബൈക്ക് വന്നിട്ടുണ്ട്, വേഗം കയറിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും വേഗം പോകും, വേഗം പോകും, വേഗം പോകും. ഓക്കെ, നമ്മളെ മലേൻ്റെ ലൊക്കേഷൻ ഇവിടെ ഇട്ട്. Okay, set set. Okay, എടാ വിട്ടോ വിട്ടോ വിട്ടോ, ഇനി വിട്ടോ, ഇനി ഒന്നും നോക്കണ്ട, വിട്ടോ, ഒന്നും നോക്കണ്ട, അടിച്ചൊരൊറ്റ ഇടലാണ് കേട്ടോ. ഓക്കെ, വിട്ടോ വിട്ടോ. പോലീസ് വന്നു ഗൈസ്. പോലീസ് വന്നാൽ വരാൻ തുടങ്ങി. 4 സ്റ്റാർ കേട്ടോ. എന്തായിരുന്നു അതിന് പറയുക, ആ അങ്ങനെ സംഭവം 4 സ്റ്റാർ. ഓക്കെ, എന്തായാലും നമുക്ക് വേഗം പോവാണ്. രാത്രിയാണ്, കണ്ണൊന്നും അങ്ങനെ കുറച്ച് കാണുള്ളൂ. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എങ്ങോട്ടാ വഴിയൊന്നും മനസ്സിലാവില്ല. ഇല്ല, മറ്റേ ആ ഒരു മലേൻ്റെ മുകളിലെത്തിയാൽ എങ്ങോട്ടാ വഴി അങ്ങോട്ടൊന്നും മനസ്സിലാവില്ല, എത്തി രാത്രിയാണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അവിടെ കയറാൻ പറ്റുമോ എന്ന് അറിയില്ല കേട്ടോ ഗൈസ്. പറ്റുമോ നോക്കട്ടെ, അവിടെ എത്തിയ ഭാഗ്യം. നമുക്ക് എന്തായാലും നമുക്ക് വേഗം പോവുകയാണ് ആ ഒരു വിശ്വാസത്തോടെ. എന്തായാലും പോലീസുകാരാണെങ്കിൽ വിടണ പ്രശ്നമില്ല ഗൈസ്, പിന്നാലെ പിടിച്ചുകൊണ്ട് കൊല്ലുകയാണ്. ഓക്കെ, നമ്മളെ കൊന്നിട്ടോ അല്ലെങ്കിൽ നമ്മളെ പിടിച്ചിട്ടോ അല്ലെങ്കിൽ ആ പോലീസ് നിൽക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. ഓക്കെ, എന്തായാലും മുകളിൽ ഹെലികോപ്റ്റർ സൗണ്ട് ഇല്ലല്ലോ ഇപ്പോൾ. ഹെലികോപ്റ്റർ ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് വേഗം പോകാൻ പോവാം. എന്തായാലും ഇറക്കത്തില്ല റോഡൊക്കെ എത്തിയിട്ടുണ്ട് ഗൈസ്. വേഗം പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഒക്കെ സെറ്റ്. ഓക്കെ, എന്തായാലും നമ്മളെ പണ്ടത്തെ കാര്യം നമ്മൾ ഇന്നാൾ പോയപ്പോൾ നമ്മൾ മഞ്ഞും കാര്യങ്ങളും കണ്ടിരുന്നു. പക്ഷേ ഇപ്പോഴെ അടുത്തൊരു മഞ്ഞൊന്നും കാണുന്നില്ല കേട്ടോ. ഇപ്പോൾ രാത്രിയായിട്ട് തോന്നുന്നുണ്ട് മഞ്ഞൊന്നും അങ്ങനെ കാണുന്നില്ല. ഓക്കെ, അതിന് എന്നാണ് നമ്മൾ മറ്റേ പാർട്ട് പോയപ്പോൾ നമ്മൾ കുറേ മഞ്ഞുണ്ടായിരുന്നു ഗൈസ് നമ്മളെ ആ ഒരു പോണ വഴിയിൽ. പക്ഷേ ഇപ്പോൾ നമ്മളെ രാത്രിയാണ്ട് തന്നെ മഞ്ഞ് കാണാത്തതുണ്ടാവും കേട്ടോ. ഓക്കെ, വേറെ ഓക്കെ, എന്തായാലും നമുക്ക് വേഗം പോകാം, വേഗം പോയാൽ മറ്റേ എന്താ പറയുക ഒരു പാലം കാണുന്നുണ്ട്. അങ്ങോട്ട് പോകാനുള്ള പാലമാണ് മെയിൻ സ്ഥലം, അല്ല മെയിൻ വഴിയാണ് ഗൈസ്. ഈ പാലത്തിൽ കൂടെ കടന്നാലേ അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. ഗൈസ് നമ്മൾ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്, നമുക്ക് വേഗം അങ്ങോട്ട് പോയി സാധനത്തിന് ഈ വഴി തന്നെയാണ് തോന്നുന്നുണ്ട്. ഓക്കെ, നമ്മൾ അപ്പുറത്തെ വഴി കൂടെ പോയാൽ അങ്ങോട്ട് എത്താൻ പറ്റില്ല. നമുക്ക് എന്തായാലും ഈ ഒരു വഴി കൂടെ വേഗം പോവാം. എന്തോ ഒരു സ്കൂട്ടർ പോലത്തെ എന്തോ ഒരു ബൈക്ക്, സ്കൂട്ടർ ബൈക്ക് കിട്ടിയിട്ടുണ്ട്. സ്കൂട്ടറുമാണ് ബൈക്കുമാണ് എന്തോ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേഗം പോവുകയാണ് ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മൾ എത്തി. എന്തെങ്കിലും നമ്മൾ കുറേ നേരങ്ങൾ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഈ ഒരു വഴി കൂടെ നമുക്ക് വേഗം കൂടെ മുകളിൽ കയറാം. ഓക്കെ, എന്തായാലും ഇനി പോലീസുകാരാണെങ്കിൽ മുകളിൽ നിന്നൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ എന്തായാലും നമുക്ക് എന്തെങ്കിലും കാട്ടിക്ക് രക്ഷപ്പെടാം ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് ഒന്നിനെ വെട്ടിച്ചു. അവിടെ ഒന്ന് ദേ തലേൻ്റെ മുകളിൽ കൂടെയൊക്കെ ചാടി പോകുന്നുണ്ട്. ഓക്കെ, ബാക്കിലുണ്ട് ബാക്കിലുണ്ട് ബാക്കിലുണ്ട്. വിട്ടോ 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 വിട്ടോ. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ സെറ്റ് വണ്ടിയൊക്കെ ദേ വെട്ടിച്ചൊക്കെ ഓടാ വളവ് അടവടാ വളവ്. എടാ ഈ വളവ് കാണൂല, ഈ സത്യം അറിയാം, ഈ വളവ് കാണൂല കേട്ടോ. അതാ പറഞ്ഞ ഈ രാത്രി ആയിട്ട് നമുക്ക് പോകുമ്പേ നമ്മൾ ഈ വളവും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല ചിലപ്പോൾ. അവിടെ ഇടിച്ചടാ ഇടിച്ചടാ, എടുക്ക് എടുക്ക്, വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി. എടാ കുത്തല്ല കുത്തല്ല, വണ്ടി എടുക്കടാ. ഈ ഇവനെന്ത് കുത്തണ ഈ മറ്റേ ചത്ത് ചത്ത് ചത്ത്. എടാ
3 weeks later.
Okay, എന്തിനാ നമ്മളൊന്ന് പിന്മാറുന്ന പ്രശ്നമില്ല പറഞ്ഞിട്ട് മോനെ എത്ര വട്ടം നമ്മൾ ഒരിട്ടം പോയിട്ട് ചത്ത് ഗൈസ്. ഇനി നമ്മൾ പിന്മാറില്ല പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മൾ പിന്മാറില്ല പറഞ്ഞിട്ട് മൂന്നാമത്തെ നാലാമത്തെ ട്രൈ ആയിട്ട് തോന്നുന്നുണ്ട്. ഇനി നമ്മൾ ഒരിക്കലും പിന്മാറില്ല ഗൈസ്. ഓക്കെ, ഇത് നമ്മൾ കയറിയിട്ട് അടങ്ങുള്ളൂ പറഞ്ഞുകൊണ്ട് നമുക്ക് അത്രയ്ക്കൊരു സംഭവം കിട്ടിയിട്ടുണ്ട്, അത്രയ്ക്കൊരു പവർ കിട്ടിയിട്ടുണ്ട് നമ്മളെ മനസ്സിന്. ഓക്കെ, അപ്പം എന്തായാലും നമുക്കിത് കയറിയിട്ട് അടങ്ങുള്ളൂ ഗൈസ്. ഓക്കെ, അതെന്തായാലും നമ്മൾ പോണ വഴിക്ക് നമുക്ക് നല്ലൊരു ബൈക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ബൈക്ക് ഇങ്ങനെ നിർത്തി വെച്ചിരുന്നു. നിർത്തി വെച്ചാൽ പിന്നെ ഒന്നും നോക്കാനില്ല, കയറി അങ്ങോട്ട് പോവുക. ഓക്കെ, എന്തായാലും നമുക്ക് വേഗം ഒരു ബൈക്ക് കിട്ടിയിട്ട് നമുക്ക് സെറ്റ് അങ്ങോട്ടായിട്ട് പോവുകയാണെങ്കിൽ ബൈക്കാക്കണ പൊരും പോക്ക് പോകുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ കിരീ കിരി കിരി കൊണ്ട് പോവുകയാണ്. നമ്മൾ ഈ ബൈക്ക് നമ്മൾ പറപ്പിച്ച് പോവുകയാണ്. പോലീസുകാരൊക്കെ സിമ്പിളായിട്ട് വെട്ടിക്കുന്നുണ്ട്. ഒരു പിഴവ് അത് ഈ അപ്പുറത്തെ തൊടിയിലെത്താൻ ഈ കുറച്ച് ചെറിയൊരു പേടിയുണ്ട്. എന്താ പറയുക, നമ്മളെ കയ്യിൻ്റെ കൺട്രോളൊക്കെ പോയി കഴിഞ്ഞാൽ പോയി ഗൈസ്. അങ്ങനെ ഇതും പോയി. എന്നാലും നമ്മൾ വിട്ടു കൊടുക്കില്ല ഗൈസ്. വിട്ട് കൊടുക്കണ പ്രശ്നമില്ല, നമ്മൾ മുകളിലേക്ക് തന്നെ കയറും, മുകളിലേക്ക് കയറും, കയറി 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 കയറിയിട്ട് നമ്മൾ കയറും ഗൈസ്. നമ്മൾ എത്രത്തോളം നമ്മൾ വീണാലും നമ്മളത് ഇത്ര എത്തിയില്ല ഗൈസ്. ഇത്ര എത്തിയാൽ വിട്ടുകൊടുക്കുന്നതിൻ്റെ വിചാരം ഗൈസ്. ഓക്കെ, നമ്മൾ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെ പോലീസ് വന്നിട്ടുണ്ട്, പിടിച്ച് തുറക്കട വാതിലൊക്കെ, അടി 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 പിടിച്ച്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ഓപ്പി ലെവൽ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പോവാം. അത്രയ്ക്ക് പോലീസിൻ്റെ കാറും കിട്ടി. നമ്മുടെ നിലത്ത് വീണ് ഞാൻ അവിടെ വെച്ച് മരിച്ചു വിചാരിച്ചു. പക്ഷേ ഞാൻ ഒരു ആത്മവിശ്വാസം ഉണ്ടായത് തന്നെ നമ്മൾ തിരുമ്പി വന്നിട്ടേ ഗൈസ്, തിരുമ്പി വന്നിട്ടേ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പോയി ഗൈസ്. ഇപ്പോൾ ഈ ഒരു പോലീസിൻ്റെ കാറാണെങ്കിൽ വേഗം കയറുന്നുണ്ട്. ഓക്കെ, പോലീസ് അതാ ഈ പോലീസിൻ്റെ കാർ നല്ല സ്പീഡുണ്ട് ഗൈസ്. ഓക്കെ, നല്ലോണം വേഗം വേഗം കയറുന്നുണ്ട് മലയും കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് വേഗം കയറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മളെ വഴിയും കാര്യങ്ങളൊക്കെ ഇതേ കാണുന്നത് നിങ്ങൾ കാണില്ലേ ഗൈസ്. ഓക്കെ, എന്താ ഇവിടെ ഒരു പശുക്കളൊക്കെ പറന്നുകൊണ്ട് ഗൈസ്. നമ്മൾ എത്രയോ ദൂരത്തെത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എത്രയോ മുകളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മൾ മറ്റേ വയനാട് ചുരം കയറുകയാണെങ്കിൽ തന്നെ നമ്മൾ എത്രയോ മുകളിലായി പോയി കൂടെ. നമ്മൾ ഇതുവരെയായിട്ട് നമ്മൾ ഇത്ര മുകളിലേക്ക് നമ്മൾ കയറിയിട്ടില്ല. നമ്മളെന്താ ഈ ഇതിൽ കയറുമെന്ന് പറഞ്ഞ് ഉറപ്പിച്ചുകൊണ്ടാണ് കയറുന്നത്. പോലീസ് നമ്മൾ വിടുന്ന പ്രശ്നമല്ല പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല ഗൈസ്. കുത്തിയിട്ട് പോവാണ് പോലീസ്. പക്ഷെ നമ്മൾ വിട്ടുകൊടുക്കുമോ? നമ്മൾ വിട്ടുകൊടുക്കണ ഒരു പ്രശ്നമില്ല. നമ്മൾ കയറി തന്നെ കയറല്ലേ. ഓക്കെ, ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് വേഗം അങ്ങോട്ട് കയറാം ഗൈസ്. ഓക്കെ, എന്തായാലും ഭയങ്കര ദൂരത്ത് നമ്മൾ ഭയങ്കര ഉയരത്തിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നല്ല ഹൈറ്റിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കണത്. ഒരു അടി തെന്നിയാൽ അപ്പടി കിടക്കും, അടിയിലടി കിടക്കാം ഗൈസ്. അത്രയ്ക്ക് താഴ്ചയിലുണ്ട് നമ്മൾ കുഴി കാരണം വലിയൊരു കൊക്ക തോന്നുന്നുണ്ട്. ഹെലികോപ്റ്ററൊക്കെ വരുന്നുണ്ട്. ഹെലികോപ്റ്ററൊക്കെ നമ്മുടെ തലേൻ്റെ മുകളിൽ തന്നെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഹെലികോപ്റ്റർ നമ്മളെ വീട്ടിൽ പ്രശ്നം. പക്ഷേ ഹെലികോപ്റ്ററിൽ നിന്ന് വെടിയൊന്നും വെക്കണില്ല. എടാ വണ്ടി മറിഞ്ഞ് തീ കത്തും. എടാ മറയല്ലേ മറയല്ലേ മറയല്ലേ. ഔ സമാധാനം. ഓക്കെ, എന്തായാലും നമ്മൾ വണ്ടിയൊന്നും മറിഞ്ഞിട്ടില്ല. വേഗം വിട്ടോ വിട്ടോ വിട്ടോ. അയ്യോ ഇടിച്ച് ഇടിച്ച് ഇടിച്ച്. ആ കത്തി കത്തി കത്തി. എടാ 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 എടാ, ഇത്ര ദൂരത്ത് ഇത്ര ഹൈറ്റിലെത്തിയടാ. ഇത്ര ഹൈറ്റ് ചാവല്ലേ ചാവല്ലേ. ഇത്ര ദൂരത്തെത്തി. ഇത്ര നമ്മൾ ഇത്രയും വന്നു ഗൈസ്. ഓ കിട്ടി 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 കിട്ടി. വണ്ടി പൊട്ടല്ലേ വണ്ടി പൊട്ടല്ലേ. ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് വന്നിട്ട് നമ്മൾ ഈ ചാവ് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാവും. ഓക്കെ, എന്തായാലും നമുക്ക് വേഗം പോവുക ഗൈസ്. ഓക്കെ, നമ്മളത് ഏകദേശം എത്താനായി ലൊക്കേഷൻ ഇട്ട സ്ഥലത്ത് എത്താനായിട്ടുണ്ട് ഗൈസ്. ഈ പോലീസുകാർ വിടുന്ന പ്രശ്നമില്ല ഗൈസ്. എന്നാലും നമ്മൾ വിട്ടു കൊടുക്കില്ല ഗൈസ്. വിട്ടു കൊടുക്കുന്ന പ്രശ്നം നമ്മളുമില്ല ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മളെ ലൊക്കേഷൻ ഇട്ട സ്ഥലത്ത് എത്താനായിട്ട് ഗൈസ്. ഈ ഒരു സ്ഥലവും ഈ വളവും കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റൊരു വളവും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്തി ഗൈസ്. ഓക്കെ, എന്തായാലും എത്താനായിട്ടുണ്ട് ഗൈസ്. ആത്മവിശ്വാസം കൈവിടാൻ പാടില്ല. നമ്മൾ ഒരിക്കലും മെല്ലെ മെല്ലെ പോയാൽ മതി, ആക്രാന്തൊന്നും വേണ്ട. ഒരു അടി പോയാൽ അടി കിടക്കും. ഈ പോലീസുകാർ വിടണ പ്രശ്നം കേട്ടോ, എത്രങ്ങാനാണ് വരുന്നത്. ഓക്കെ, മുകളിൽ നിന്ന് ഇങ്ങനെ റീസ്പോൺ ആയിക്കൊണ്ട് നിൽക്കുക തോന്നുന്നുണ്ട്. അങ്ങനെ വരിക ഗൈസ്. ഓക്കെ, എന്തായാലും finally നമ്മളിതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ എത്രയോ നാളത്തെ ഒരു ഇതാണ് നമ്മൾ എത്തുള്ള. നമ്മളെന്തായാലും finally നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ സൈക്കിളും കാര്യങ്ങളൊക്കെ ഇതേ നിൽക്കുന്നുണ്ട്. സെറ്റായിട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ വെസ്റ്റ് ഉണ്ട് ഗൈസ്. ഇവിടെ jacket, okay, life jacket തോന്നുന്നുണ്ട്. ലൈഫ് ജാക്കറ്റ് അല്ല, ഇതൊരു പവർ കിട്ടാനുള്ള വെസ്റ്റ് തോന്നുന്നുണ്ട്. സെറ്റായിട്ട് നമ്മളവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും മുകളിലെത്തിയിട്ടുണ്ട്. ഈ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് എല്ലാതും കാണാൻ പറ്റും. നമ്മളിപ്പോൾ എവിടെ നിന്നൊക്കെ കയറി വന്നപ്പോൾ നമുക്ക് അല്ല പോലീസുകാർ മുകളിൽ നിന്ന് അറ്റാക്ക് ചെയ്യില്ല കേട്ടോ. നമ്മളെ ഹെലികോപ്റ്ററൊന്നും പോലീസുകാർ വെടിവെക്കുന്നില്ല. ഓക്കെ, ഇപ്പോൾ പോലീസിൻ്റെ ശല്യമൊന്നുമില്ല. ഓക്കെ, ഇനി എങ്ങനെയൊക്കെയോ നമ്മളിതിൻ്റെ മുകളിൽ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മൾ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടിട്ട് എത്തിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ ഈ വണ്ടിക്കൊക്കെ ഉന്താൻ പറ്റുമോ? ഇതെന്താ ഇവിടെ പാരഷൂട്ടോ? ഓക്കെ, ഇതെങ്ങനെ പാരഷൂട്ട് ചാടാൻ പറ്റുമോ അറിയോ? ഇത് ചാടി നോക്കല്ലേ, ചാടി നോക്കാം. ഫസ്റ്റ് അതിൻ്റെ മുകളിൽ ഇറങ്ങി നമ്മൾ ചാടി നോക്കാം ഗൈസ്. ഓക്കെ, ചാടി നോക്കാം, എന്താ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കറിയില്ല. ഇപ്പോൾ എങ്ങനെ പാരഷൂട്ട് ഉപയോഗിക്കാമെന്നൊന്നും അറിയില്ല കേട്ടോ. ഈ സാധനം കണ്ടപ്പോൾ ഞാനവിടെ എടുത്തതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് ചാടാൻ പറ്റും. അവിടെ ഇവിടുന്ന് ചാടിയാൽ ചിലപ്പോൾ അങ്ങോട്ട് വിടാൻ ചാൻസ് ഉണ്ട്. ഇവിടുന്ന് ചാടണ്ട, ഇവിടുന്ന് ചാടണ്ട. നമുക്ക് കുറച്ച് കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ചാടാം ഗൈസ്. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ ചാടാൻ കാര്യങ്ങളൊക്കെ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാവരും സെറ്റാക്കുക. ഓക്കെ, അയ്യോ നമ്മൾ ചത്ത് ഗൈസ്. അയ്യോ അങ്ങനെയല്ല ഗൈസ് ചാടേണ്ടത്, പാളിപ്പോയി. എന്തായാലും കുഴപ്പമില്ല. നമുക്ക് എന്തായാലും അത്രയും നമ്മളാ ഒരു കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്, ഫുൾ പവർ. അപ്പോൾ എന്തായാലും വീഡിയോ ഏകദേശം ഇത്രയൊക്കെയുള്ള. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.